നമസ്കാരം, എൻ്റെ പേര് രാജേഷ് ലോട്ടസ്. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്, ദുബായിലാണ്. ഞാനൊരു Beard Transplant ചെയ്യാനായിട്ട് കുറേ നാളായിട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ചെയ്തു. കുറേ പേരുടെ സജഷൻസ് ചോദിച്ചു. അപ്പോൾ എല്ലാവരും ക്യൂട്ടീസിൻ്റെ പേരാണ് പറഞ്ഞത്. അങ്ങനെ ഞാനിവിടെ വന്നു, ഡോക്ടറെ കണ്ടു, ഡേറ്റ് കിട്ടി. ഇന്നാണ് ആ ദിവസം. അപ്പോൾ ഇന്നാണ് നമ്മുടെ ബിയേഡിൻ്റെ പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ട ആ ഷേപ്പിൽ തന്നെ എനിക്ക് ചെയ്തു തരണം. പിന്നെ ഒരു ഇതിൻ്റെ ഒരു പ്രശ്നം ഡോക്ടർ പറഞ്ഞത് വെക്കാം, പക്ഷേ എടുത്ത് പിന്നെ മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഷാർജയിലുള്ള ക്യൂട്ടീസിൻ്റെ ബ്രാഞ്ചിലാണ്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ എന്തായാലും ഇന്നാണ് അതിൻ്റെ പ്രൊസീജിയറിൻ്റെ ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. ഡോക്ടറെ കാണുന്നുണ്ട്. അതിൻ്റെ ആ ഷേപ്പും കാര്യങ്ങളൊക്കെ ഡോക്ടർ ഇപ്പോൾ ചെയ്യും. നമ്മുടെ ഡോക്ടറെ കണ്ട് മാർക്കിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ പ്രൊസീജിയർ റൂമിലിരിക്കുകയാണ്. അവരിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ സാധനം എന്ന് പറയുന്നത് ഒരു ക്രീമാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗമൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു നമ്പ് ഫീൽ വരും. അപ്പോൾ വേദന ഉണ്ടാവില്ല. അതിനുശേഷം അവരൊരു ചെറിയ ലോക്കൽ തരും നമ്മുടെ ഈ പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. വേദന അങ്ങനത്തെ ഒരു സാധനം ഇതിൽ ഇല്ല. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഇങ്ങനത്തെ കാര്യങ്ങൾ ആലോചിച്ച് പേടിയൊന്നും വരേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആഗ്രഹങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞു. താടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ചെറിയൊരു വേദന ഉണ്ട് കേട്ടോ. കാരണം അതെന്തായാലും ഉണ്ടാവും. കാരണം നമ്മൾ പുറകിലത്തെ ക്രാഫ്റ്റെല്ലാം എടുത്ത് പുറത്ത് ഇവിടെ വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ വേദനയുണ്ട്. അപ്പോൾ അതെന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇനി ഞാനാണിത് കെയർ ചെയ്യേണ്ടത്. കാരണം ഇതൊരു മൂന്ന് നാല് ദിവസം വളരെ കെയറായിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഇളകി വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിത് ചെയ്തത് നമ്മുടെ ഷാർജയിലുള്ള ക്യൂട്ടീസിലാണ്. പിന്നെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയറായിട്ട് പറയും, എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നും, നമ്മൾ കുളിക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ അഥവാ പുറത്ത് പോകുമ്പോഴും ഇത് കെയർ ചെയ്യേണ്ട നമ്മുടെ ഒരു ആവശ്യം, നമ്മളാണ് അത് ബാക്കി കെയർ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡാണ്, ഹൈലി റെക്കമെൻഡഡ് ആണ്. കാരണം ഞാൻ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെ എനിക്കിപ്പോൾ എൻ്റെ ഫോ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും താടിയില്ലാത്തവർ വന്ന് ഇവിടെ വന്ന് താടി വയ്ക്കുക, മുടിയില്ലാത്തവർ ഇവിടെ വന്ന് മുടി വയ്ക്കുക, യങ്ങാകുക, അടിപൊളിച്ച് അടിപൊളിയായിട്ട് തിരിച്ചു പോവുക.
ഇന്ന് ഏഴ് ദിവസം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ബിയർഡിൻ്റെ വാഷിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ ഈ സ്വെല്ലിങ് ചിലരുടെ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ചിലരുടെ ഫേസൊക്കെ അതിൻ്റെ ആ ഒരു സ്വെല്ലിങ് കൊണ്ട് ഇങ്ങനെ ചെറിയ വീർത്തൊക്കെ വരാറുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലായിരുന്നു. അത് എൻ്റെ കാര്യമാണ്. പിന്നെ പെയിൻ അങ്ങനെ എനിക്ക് വേറെ പ്രത്യേകിച്ച് പെയിനൊന്നും വന്നിട്ടില്ല. ഞാനത് സാധാരണ ആൾക്കാർ കെയർ ചെയ്യുന്ന കണക്ക് പോലും എനിക്ക് കെയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ഈ ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസവും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വർക്കിനും കാര്യങ്ങൾക്കൊക്കെ പോയതുകൊണ്ട് ഇപ്പോൾ സാധാരണ ഒരാളെടുക്കുന്ന കെയർ ഞാൻ എടുത്തിട്ടുമില്ല. പക്ഷേ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനിതിൽ ഹാപ്പിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് മീൻസ് ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേ ഇതിൻ്റെ ഫുൾ വളർച്ചയൊക്കെ ആയതിനു ശേഷം ഞാൻ ഒരു വീഡിയോയും കൂടെ ചെയ്തിട്ട് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കും. അപ്പോൾ ഹൈലി റെക്കമെൻഡഡ് ആണ് cutis Sharjah. അപ്പോൾ ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് മീൻസ് താടിയൊക്കെ ഒന്ന് വളർന്ന് സെറ്റായതിന് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കാണാം കേട്ടോ.